അല്ലെങ്കിൽ ചെവിയുടെ ഈ താഴ്ഭാഗം വരെ ഉയർത്തണം. ഇതാരാ പറയേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആരാ റിപ്പോർട്ട് ചെയ്യേണ്ടത്? ബുഖാരിയും muslim ഉം. എങ്കിൽ ബുഖാരിയിലും muslim ഇലും ഉണ്ട് ഈ സംഭവം. റുക്കൂയിലേക്ക് പോകുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കെട്ടിയ കൈകൾ ഇങ്ങനെ താഴ്ത്തുകയല്ല ചെയ്യാറ്, ഈ കൈകൾ ഇവിടെ നിന്നെടുത്തിട്ട് ഉയർത്താറുണ്ട്. അതുകൊണ്ട് മെനക്കെട്ട് മാറ്റണം ശീലങ്ങൾ. എൻ്റെ ഇഷ്ടത്തിനല്ല, പ്രവാചകചര്യക്കൊപ്പം. അബദ്ധം പറ്റിപ്പോയാൽ അടുത്ത റക്കഅത്തിൽ സൂക്ഷിച്ച് ചെയ്തോളണം. ഇത് ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എൻ്റെ കൂടെ പ്രവാചക വചനമുണ്ട്, പിന്നെ എനിക്കെന്താ കൽപ്പിക്കുന്നതിന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് ഹദീസുകൾ, അത് മാത്രം പറയണം ഒരു ദിവസം ഹദീസുകൾ മാത്രം എടുത്തു പറയാം. അത്രക്കുണ്ട് ആ വിഷയത്തിൽ ഹദീസുകൾ. ഇദാ റകഅ, താൻ റുക്കൂവിലേക്ക് പോകുമ്പോൾ റഫഅ യദൈഹി, കൈകൾ ഉയർത്താറുണ്ട്. എന്നിട്ട് പിന്നെ റുക്കൂവിൽ എന്താ ചെയ്യാം? വല കഫൈഹി അലാ റുക്ബതിഹി, തൻ്റെ കൈകൾ കാൽമുട്ടുകളിൽ വെക്കും. റഫ യദി വല യദി കഫൈഹി, തൻ്റെ കൈപ്പത്തികൾ അലാ റുക്ബതിഹി. എങ്ങനെ വെക്കുക? വിടർത്തി വെക്കും, കൈമുട്ടി പിടിച്ച പോലെ വെക്കും. ഇങ്ങനെ നിന്നാൽ കണ്ടാൽ തോന്നും കൈമുട്ടുകൾ പിടിച്ചു നിൽക്കുകയാണോ, വിടരുകൾ ഇങ്ങനെ വിടർത്തിയിട്ടാ പിടിക്കാം. പിന്നെ എന്ത് ചെയ്യാറുണ്ട്? തജാഫ ബൈ മിർഫഖൈഹി അൻ ജംബൈഹി, യുജാഫി മിർഫഖൈഹി, തൻ്റെ കൈമുട്ടുകൾ അകറ്റും അൻ ജംബൈഹി, തൻ്റെ പാർശ്വങ്ങളിൽ നിന്ന്. റുക്കൂയിലേക്ക് പോയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈകൾ മുട്ടിൽ വെച്ചാൽ ഇങ്ങനെയല്ല നിൽക്കുക, പകരം കൈകൾ ഇങ്ങോട്ട് അകറ്റി വെക്കും. യുജാഫി അകറ്റി വെക്കും, യുജാഫി അകറ്റി വെക്കും. മിർഫഖൈഹി, കൈമുട്ടുകൾ മറ്റുള്ളവന് ശല്യമാവരുത് ആ പരിധിയിൽ, പക്ഷെ ചേർത്തല്ല, ശരീരത്തോട് ചേർത്തല്ല. അപ്പോൾ കൈകൾ ഉയർത്തി താഴോട്ട് കുനിഞ്ഞ് കൈപ്പത്തികൾ കാൽമുട്ടിൽ വിടർത്തി പിടിക്കും പോലെ വെച്ച് കൈമുട്ടുകൾ രണ്ട് ഭാഗത്തേക്കും അല്പം അകറ്റി നിൽക്കും. എന്നിട്ട് ബുഖാരിയിലും muslim ഉമൊക്കെ കാണുന്ന ഹദീസിന്റെ ആശയം, തല താഴോട്ട് കുനിക്കുകയുമില്ല, തല മേലോട്ട് പൊന്തിക്കുകയില്ല. ഒരു വടി വെച്ചാൽ നേരെ നിൽക്കുന്ന മാതിരി ഉണ്ടാവാം. ഇങ്ങനെ പൊന്തൂല്ല, ഇങ്ങനെ അങ്ങോട്ട് തല കുനിക്കൂല. അതായത് ഭക്തിയുടെ ഊക്കുകൊണ്ട് കാൽമുട്ടിന് താഴെ പിടിക്കുകയും തല കൊണ്ടുപോയി താഴോട്ടാക്കി നിർത്തുകയും ചെയ്യുക, അത് ഭക്തിയല്ല, കുരുത്തക്കട നിസ്കാരത്തിലെ. എന്നാ തല ഇങ്ങനെ ഇപ്പൊ തന്നെ എത്തിതാലേക്ക് പോരെന്നുള്ള പൂതിയിൽ ഇങ്ങനെ തല പൊന്തിച്ച് നിൽക്കുക, അതും കുറ്റകര. ഒരു വടി ഇങ്ങനെ വെച്ചാൽ നേരെ നിൽക്കുന്ന മാതിരി നാം. ഇപ്പം എന്തൊക്കെയായി? കൈകൾ ഉയർത്തി ഏതുവരെ? ഒന്നുകിൽ ചുമല് വരെ, അല്ലെങ്കിൽ നേരത്തെ ഉയർത്തി ആ വിധത്തിൽ ഉയർത്തി ചെവിയുടെ താഴ്ഭാഗം വരെ ഉയർത്തി, തൊടേണ്ടതില്ല, ഇങ്ങനെ നേർക്ക് നേരെ. എന്നിട്ട് കുനിഞ്ഞിട്ട് ഈ കൈകൾ വിടർത്തി കാൽമുട്ടിൽ വെച്ചു, കൈമുട്ടുകൾ രണ്ട് ഭാഗത്തേക്കും അല്പം അകറ്റി വെച്ചു നിന്നു. ഇവന്റെ കണ്ണുകൾ എവിടെയാ? കണ്ണുകൾ എവിടെയാ നിസ്കാരത്തിൽ? ഇമാം ബൈഹഖിയും ഇമാം ഹാക്കിമും ഉദ്ധരിക്കുന്ന ഹദീസുകളിൽ കാണാവുന്ന വചനം ഇതാണ്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സ്വല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കാൻ നിന്നാൽ തല താഴ്ത്തും, ഇങ്ങനെ ഒരുക്കുന്നല്ല, തല താഴ്ത്തും. പിന്നെ വറമാ ബി ബസരിഹി ഇലൽ അർദ്, തൻ്റെ കണ്ണുകൾ, തൻ്റെ ദൃഷ്ടികൾ നിലത്തേക്ക് പായിക്കും. റമ ബി ബസരിഹി ഇലൽ അർദ്, കണ്ണുകൾ നിലത്തേക്ക് പായിക്കും, അവിടേക്കും ഇവിടേക്കുമല്ല, നിസ്കരിക്കുന്നിടത്തേക്ക്. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബ ഷരീഫിനുള്ളിൽ പ്രവേശിച്ചതിനെ പറ്റി പറയുന്നു. സഹാബികൾ നോക്കി നിൽക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കം ഫത്തേൻ അന്ന് കഅബിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചു, വിഗ്രഹങ്ങളൊക്കെ തട്ടി നിരപ്പാക്കി രണ്ടരൊക്കെ നിസ്കരിച്ചു. ഒരു വലിയ ജനസമൂഹം അത് കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അവർ പറയുന്ന വാചകറിയോ? മാ ഖലഫ ബസറുഹു മൗളിഗ സുജൂദിഹി ഹത്താ ഖറജ മിൻഹാ. ആ നമസ്കാരത്തിൽ നിന്ന് പുറത്തു പോരുന്നത് വരെ തൻ്റെ ദൃഷ്ടികൾ സുജൂദ് ചെയ്യുന്ന സ്ഥലത്തുനിന്ന് പോയിട്ടേയില്ല, മാറിയിട്ടേയില്ല. ഇത് അബൂദാവൂദൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പൊ രണ്ട് ഹദീസുകൾ ഈ വിഷയത്തിലുണ്ട്. എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കാൻ, ഇത് സുജൂദിൽ മാത്രം, റുകൂവിൽ മാത്രമല്ല, മൊത്തത്തിൽ നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് മൊത്തത്തിൽ ദൃഷ്ടികൾ, കണ്ണുകൾ നിസ്കരിക്കുന്ന സുജൂദ് ചെയ്യുന്ന ഭാഗത്താണ് ഉണ്ടാവേണ്ടതെന്നാ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുമല്ല, ആ ഭാഗത്താണ് ഉണ്ടാവേണ്ടത്, അവിടെ ഉണ്ടാവേണ്ടതെന്ന്. അപ്പൊ നാം പറഞ്ഞു വരുന്ന റുക്കൂവിൽ നിസ്കരിക്കുന്ന സമയത്ത് റുക്കൂവിൽ നിൽക്കുന്നവന്റെ കണ്ണുകൾ നേരെ പെർപെൻഡിക്കുലറായി താൻ നിൽക്കുന്ന ഭാഗത്ത് സുജൂദിന് വരും. വളഞ്ഞിട്ട് തൻ്റെ കാൽപാദങ്ങളിലേക്ക് നോക്കലല്ല. മനസ്സിലാകുന്നുണ്ടല്ലോ പറയുന്നത്? റുക്കൂ എന്ന് പറഞ്ഞാൽ ഈ നിൽക്കുന്നവൻ നേരെ ഇങ്ങനെ നിൽക്കുക, അവൻ്റെ കണ്ണുകൾ നേരെ അവൻ സുജൂദ് ചെയ്യുന്ന ഭാഗത്തേക്ക് വരിക, നേരെ. അല്ലാതെ അവിടെ നിന്നിട്ട് തൻ്റെ കാലിൻ്റെ ഭാഗത്തേക്ക് പിന്നെ നോക്കുകയോ വളഞ്ഞു നോക്കുകയോ തല ഇങ്ങോട്ടായി നിൽക്കുകയോ ചെയ്യുന്ന രീതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റുക്കുവിൻ്റെ ഭാഗമല്ല. സംഭവിച്ചു പോയത് അള്ളാഹു മാപ്പാക്കട്ടെ. ഇനിയുള്ള കാലം അറിഞ്ഞില്ലെന്ന് നിങ്ങൾ പറയൂല. കാരണം ഈ ഭാഗം സാക്ഷിയാണ്, നമ്മളൊക്കെ പരസ്പരം സാക്ഷികളാണ്. ശ്രദ്ധിക്കുക, അത്ര തന്നെ. സൂക്ഷിക്കാൻ, പാലിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. എല്ലാവരും ശ്രദ്ധിക്കുക. സുജൂദതാണ്. കണ്ടാലിങ്ങനെ നിൽക്കുന്ന രീതി, എല്ലാവരും ഇങ്ങനെ നേരെ പുറങ്ങനെ നിന്നാൽ തല താഴോട്ടുമില്ല, തല വല്ലാത്ത താഴ്ത്തിയിട്ടുമില്ല, മേലോട്ട് പൊന്തിച്ചിട്ടില്ല, നേരെ നിൽക്കുക. എന്നിട്ട് കണ്ണുകൾ നേരെ താഴോട്ട്, അങ്ങനെ നിന്നുകൊണ്ടാണ് തക്ബീർ പിന്നെ റുക്കുവിൻ്റെ രൂപം ഉണ്ടാവേണ്ടത്, റുക്കുവിൽ നിൽക്കേണ്ടതെന്നാണ് ഹദീസുകൾ വന്നിരിക്കുന്നത്. ഇനി ഈ കാര്യം കൂടി ശ്രദ്ധിക്കുക അതിൻ്റെ കൂട്ടത്തിൽ. അതെന്താണ്? ചില ആളുകൾ ഭക്തിയുടെ പേരിൽ ആകാശത്തേക്ക് നോക്കും നമസ്കാരത്തിൽ, അല്ലേ? ലയന്തഹിയന്ന അഖ്വാമുൻ യർഫഊന അബ്സാറഹും ഇലസ്സമാ ഔ ലാ തർജിഉ ഇലൈഹിം. ആകാശത്തേക്ക് കണ്ണുകൾ പായിക്കുന്നവർ അത് അവസാനിപ്പിക്കട്ടെ, അല്ലെങ്കിൽ ആ കണ്ണുകൾ തിരിച്ചു വരാണ്ടിരിക്കട്ടെ, അങ്ങനെ തന്നെ തറച്ചു പോട്ടെ എന്ന്. എന്താണ് ആ ഗൗരവം എന്ന് പറയുന്നത്? നിങ്ങൾ നമസ്കാരത്തിനിടയിൽ ആകാശത്തേക്ക് ദൃഷ്ടി ഉയർത്തുന്നവർ ആ സ്വഭാവം നിർത്തണം. അല്ലെങ്കിൽ ആ കണ്ണുകൾ അങ്ങനെ തറച്ച് നിൽക്കട്ടെ, അങ്ങോട്ട് വരണ്ട ഇനി ആ കണ്ണുകൾ. എന്തുമാത്രം ദേഷ്യവും ഗൗരവമാണ് ആ വാചകത്തിൽ. അപ്പം നമസ്കാരത്തിൽ ഇങ്ങനെ ആകാശത്തേക്ക് നോക്കലൊരു ഭക്തിയല്ല, സുജൂദ് ചെയ്യുന്ന ഭാഗത്തേക്ക്, തൻ്റെ മുൻഭാഗത്തേക്ക്.
അപ്പൊ പ്രവാചകരെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിപ്പോകുന്നല്ലോ സഹാബികൾ പരാതിയുമായി. ഇഖ്തിലാസുൻ യഖ്തലിസു ശൈത്താനു മിൻ സ്വലാത്തി അഹദിക്കും. അത് ശൈത്താൻ നിങ്ങളെ പിടിച്ചു വലിക്കുക, തട്ടിപ്പറിച്ചെടുക്കുക നിങ്ങളെ നിസ്കാരത്തിന്ന്. ഈ നോട്ടം നിങ്ങൾ തെറ്റിക്കഴിഞ്ഞാൽ നിങ്ങളെ ശ്രദ്ധ കുറേ മായുമല്ലോ. വന്നോനെയും പോയോനെയും അതൊക്കെ കാണുന്നത് കണ്ണു പോണോണ്ടതല്ലേ. അപ്പൊ ഒരാളെ കണ്ടപ്പോഴാണല്ലോ അവനെപ്പറ്റി ആലോചിച്ചതൊക്കെ, അവനോട് പറഞ്ഞത് ആലോചിച്ചതൊക്കെ, എപ്പോഴാ വന്നതെന്ന് ആലോചിച്ചതൊക്കെ കാഴ്ച പോയതുകൊണ്ടാ. മനസ്സിലായി നിങ്ങൾക്ക്? അതുകൊണ്ട് പിശാച് നിങ്ങളെ ശ്രദ്ധ തെറ്റിക്കാൻ ആദ്യം മെനക്കെടുന്നത് നിങ്ങളെ ദൃഷ്ടികൾ പിടിച്ചെടുക്കാനാണ്. അവൻ നിങ്ങളെ നിസ്കാരത്തിൽ നിന്ന് തട്ടിയെടുക്കുന്ന ഒരു തട്ടലാണത്. അതുകൊണ്ട് കണ്ണുകൾ ഇവിടെ തന്നെ നിൽക്കണം, ഇവിടെ തന്നെ നിർത്തണം.